സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതയായ അക്കൗണ്ടാണ് തനി മലയാളി. ഐശ്വര്യയും വിഷ്ണുവും മലയാളികളുടെ പ്രിയപ്പെട്ട ദമ്പതികളാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഷോർട്സും വീഡിയോസും ചെയ്യുന്ന ഐശ്വര്യയുടെ എല്ലാ ദിവസത്തെയും ദിനചര്യകളും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഇത്രയും വെറൈറ്റി ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ആളുകളെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് ആകർഷിക്കുന്ന കപ്പിൾ വേറെ ഉണ്ടോ എന്ന് തോന്നിപ്പോകും. ചില ജിം ട്രെയിനേഴ്സ് നിർദ്ദേശിക്കുന്നതിനേക്കാളും വളരെ ലളിതമായ ഡയറ്റ് ഫുഡുകൾ ഐശ്വര്യ തന്റെ വീഡിയോസിലൂടെ പറയാറുണ്ട്. തനി മലയാളിയുടെ വിശേഷങ്ങളുമായി ഐശ്വര്യ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തുറന്നു പറഞ്ഞത്. ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതിനു ശേഷം ബൈജൂസ് ആപ്പിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ഏകദേശം പത്ത് മാസത്തോളം അവിടെ വർക്ക് ചെയ്തു. പിന്നീട് അവിടെ തുടരാൻ സാധിക്കാത്തതിനാൽ അവിടുന്നിറങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലെല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. ഞാൻ ജോലിയില്ലാതെ ഒരു മുറിയിൽ അടച്ചിരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ജോലിക്ക് പോവുക അല്ലെങ്കിൽ വിവാഹം ചെയ്യുക എന്നീ ഓപ്ഷനുകളായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അതിനിടെ ഒന്ന് രണ്ട് പ്രണയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വിജയമായില്ല. ജോലിക്ക് പോയ സമയത്ത് വാങ്ങിയ ഒരു ഫോണിലായിരുന്നു തുടക്കത്തിൽ വീഡിയോസ് ചെയ്തു തുടങ്ങിയത്. വീട്ടിൽ നിന്ന് യാതൊരുവിധ സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. യൂട്യൂബിനെ കുറിച്ച് ആർക്കും അത്ര ധാരണയുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അതിനാൽ വീട്ടിൽ നിന്ന് പലതവണയായി വീഡിയോസ് ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോസ് ചെയ്യുന്നതിന്റെ പേരിൽ എന്റെ പല വിവാഹ ആലോചനകളും മുടങ്ങിയിട്ടുമുണ്ട്. പലരും കരുതി കാണും ഐശ്വര്യയും വിഷ്ണുവും തമ്മിൽ പ്രണയവിവാഹമായിരുന്നെന്ന്. എന്നാൽ അത് പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ്. വിവാഹത്തിന് മുന്നേ കുറച്ച് മാസങ്ങൾ ഇരുവരും ഡേറ്റിംഗ് ചെയ്തിട്ടുണ്ടെന്ന് ഐശ്വര്യ മുൻപൊരിക്കൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം എല്ലാത്തരം സപ്പോർട്ടും ചെയ്തത് ലൈഫ് പാർട്ട്ണർ വിഷ്ണുവാണ്. വീട്ടിൽ നിന്ന് വീഡിയോസ് ചെയ്യാൻ നിരവധി പരിമിതികൾ ഉണ്ടായിട്ടുണ്ട്. വീട്ടിലെ സൗകര്യങ്ങളൊക്കെ അനുസരിച്ച് ഓരോ വീഡിയോസും ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും അച്ഛനും അമ്മയ്ക്കും പരിചയമുള്ള അധ്യാപകരെല്ലാം എന്റെ വീഡിയോസ് കണ്ട് എന്ന് പറയുമ്പോൾ വീട്ടുകാർക്ക് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. വീട്ടുകാർ പുറത്തു പോകുമ്പോൾ വീടിന്റെ പുറത്തു നിന്ന് വീഡിയോസ് എടുക്കാൻ തുടങ്ങിയപ്പോൾ നാട്ടുകാരും അറിയാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ആംസ്റ്റർഡാമിൽ ചെന്നപ്പോഴാണ് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന രീതികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രത്യേക ശൈലിയിൽ വീഡിയോകൾ ചെയ്യാൻ സാധിച്ചു. നിരവധി ഹെൽത്തി ഫുഡ് റെസിപ്പീസും ഐശ്വര്യ പരിചയപ്പെടുത്താറുണ്ട്.